വ്യത്യസ്തങ്ങളായ മത്സരങ്ങൾ കൊണ്ട് ആകർഷണീയമാണ് ചൈതന്യ കാർഷിക മേള. Kottayam സോഷ്യൽ സർവീസ് സൊസൈറ്റി, സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെയാണ് ചൈതന്യ കാർഷിക മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ മത്സരങ്ങളാണ് ഓരോ ദിവസവും കാർഷിക മേളയിൽ സംഘടിപ്പിക്കുന്നത്. കപ്പകൊത്തൽ മത്സരം, തേങ്ങാ പൊതിക്കൽ മത്സരം എന്നിവയിലെല്ലാം നിരവധി പേർ പങ്കാളികളായി. വെള്ളിയാഴ്ച പകൽ വനിതകൾക്കായി നടത്തിയ തേങ്ങാ പൊതിക്കൽ മത്സരം കാഴ്ചക്കാരിൽ ആവേശം നിറച്ചു. 3 മിനിറ്റ് കൊണ്ട് 5 തേങ്ങ പൊതിച്ച് വൃത്തിയാക്കുന്നതായിരുന്നു മത്സരം. 8 പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കൈപ്പുഴ സ്വദേശി മേരിക്കുട്ടി ജോസഫ് വിജയിയായി.
ചെറുപ്പം തൊട്ട് പഠിച്ചതുകൊണ്ട് നോക്കിയപ്പോൾ ഈസി ആയിരുന്നു. പെട്ടെന്ന് പൊതിച്ചു. സമയത്തിന് മുമ്പ് പൊതിച്ചെന്ന് തോന്നുന്നു. നമ്മളാരെയും ശ്രദ്ധിച്ചില്ല, നമുക്കറിയത്തില്ല. ചെറുപ്പത്തിൽ ചാച്ചൻ പഠിപ്പിച്ചതാ. കൈപ്പുഴ.
മേളയുടെ ഭാഗമായി കലാവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. പഴമയെ ഓർമ്മിപ്പിക്കുന്നതിനായാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറയുന്നു.
പഴമയുടെ ഓർമ്മകൾ പുതുക്കി പണിയുന്നതിന് വേണ്ടി, പഴയ ജീവിത ശൈലിയാണ് നമുക്ക് എപ്പോഴും. പഴയ കാലത്ത് രോഗങ്ങളൊന്നുമില്ലായിരുന്നു, ഇപ്പോഴാണ് കൂടുതൽ അസുഖങ്ങൾ. അപ്പം പുതിയ പുതിയ തലമുറയ്ക്ക് പഴയ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആ പഴയ മത്സരങ്ങൾ തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ആയിരങ്ങളെ ആകർഷിച്ച കാർഷിക മേള ഈ മാസം 9-ന് സമാപിക്കും. News bureau, Kottayam.